സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരം ബുധനാഴ്ച ആഘോഷിക്കും. പൂരത്തിന് മുന്നോടിയായുള്ള കുതിരയ്ക്ക് തലവെക്കൽ ചടങ്ങും കുമ്മാട്ടി ആഘോഷവും നടന്നു. പൂരപ്രേമികളുടെ ആവേശകരമായ കാത്തിരിപ്പിന് വിരാമമിട്ട് ചരിത്രപ്രസിദ്ധമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരം ബുധനാഴ്ച ആഘോഷിക്കും. പൂരത്തോടനുബന്ധിച്ചുള്ള പൊയ്ക്കുതിരകൾക്ക് തലവെക്കൽ ചടങ്ങും കുമ്മാട്ടി ആഘോഷവും ചൊവ്വാഴ്ച നടന്നു. ആദ്യം പടിഞ്ഞാറൻ ചേരിയിലെ പണ്ടാര കുതിരയ്ക്കും പിന്നീട് കിഴക്കൻ ചേരിയിലെ ഏറാൾപ്പാടിനും തലവെച്ചു. വൈകിട്ട് വേഷം കെട്ടി താളവാദ്യത്തിന്റെ അകമ്പടിയോടെ കുമ്മാട്ടിയും ആഘോഷിച്ചു. കിഴക്ക് പടിഞ്ഞാറൻ ചേരികളിൽ നിന്നായി 16 കുതിരകൾ ക്ഷേത്രത്തിലെത്തും. 7 ദേശങ്ങളിൽ നിന്നായി 27 ആനകളും പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ബുധനാഴ്ച ക്ഷേത്ര മൈതാനത്ത് നിരക്കും. ആനപ്പൂരത്തിന് അകമ്പടിയാകുന്ന പാണ്ടിമേളത്തിന് കിഴക്കൻ ചേരിയിൽ ചെറുശ്ശേരി കുട്ടന്മാരാരും പഴുവിൽ രഘുമാരാരും പടിഞ്ഞാറൻ ചേരിയിൽ ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരും ആണ് നേതൃത്വം നൽകുന്നത്. പൂരത്തിന്റെ ഭാഗമായുള്ള കുതിരകളി പരമ്പരാഗത രീതിയിൽ നടക്കും. പിന്നീട് തേര്, തട്ടിന്മേൽ കൂത്ത് കുതിരകളും അണിനിരക്കും. എഴുന്നള്ളിപ്പ് പൂർത്തിയാകുന്നതോടെ വെടിക്കെട്ട് നടക്കും. ഇതോടെ പകൽപൂരം സമാപിക്കും. Right Vision News, Ottapalam. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.